നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, പിന്നീട് ചില നടിമാരുടെ വെളിപ്പെടുത്തൽ, ഇതുമായി ബന്ധപ്പെട്ട് നടൻ സിദ്ദീഖിനെതിരെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. 2016-ൽ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് 2019-ൽ തന്നെ ഈ നടി രംഗത്ത് വരികയുണ്ടായിരുന്നു. അന്നൊന്നും വലിയ രീതിയിൽ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്യാതെ പോയ സാഹചര്യത്തിലാണ് പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പെൺകുട്ടി മൊഴി നൽകുകയും പിന്നീട് ഈ പെൺകുട്ടി വെളിപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സിദ്ദീഖിനെതിരെ വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പോലീസ് സംഘം ഈ കേസന്വേഷണം ആരംഭിച്ചത്. ഇത് പ്രത്യേക അന്വേഷണ സംഘമാണ് കേസന്വേഷണം ആരംഭിച്ചത്. ഇതോടുകൂടി നടൻ siddique ഹൈക്കോടതി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷ നൽകി. ഓണത്തിന് മുമ്പ് തന്നെ ജാമ്യത്തിന് അപേക്ഷ നൽകി. പക്ഷേ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. ഈ തള്ളിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ സിദ്ദിഖിനെ ഉടൻ arrest ചെയ്യാനുള്ള നിർദ്ദേശം ഇപ്പം നൽകിയെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. സിദ്ദിഖിനെ ഉടൻ arrest ചെയ്യാൻ നിർദ്ദേശം നൽകി ക്രൈംബ്രാഞ്ച് മേധാവി കൊച്ചി പോലീസിന് നിർദ്ദേശം നൽകിയെന്നാണ് നമുക്ക് കിട്ടുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവിയാണ് ഇതിൻ്റെ അന്വേഷണ ചുമതലയുള്ള. ഇതിൻ്റെ കീഴിലാണ് മറ്റു വനിതാ ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവരെ നിയമിച്ചിരിക്കുന്നത്. പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്ന ഈ ക്രൈംബ്രാഞ്ച് മേധാവി ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസിന് കൈമാറിയിരിക്കുന്നു. ഉടൻ തന്നെ arrest ചെയ്യണമെന്നാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതി സമീപിക്കും മുമ്പ് arrest ചെയ്യണമെന്നാണ് നിർദ്ദേശം. സുപ്രീം കോടതിയിൽ പോകാൻ കൃത്യമായി പോകാനുള്ള തയ്യാറെടുപ്പ് siddique നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആ സിദ്ദീഖിന്റെ അഭിഭാഷകർ, നമുക്കറിയാം, ദിലീപിന്റെ അതേ അഭിഭാഷകരാണ് ആ സിദ്ദീഖിന്റെ അഭിഭാഷകരായി ആ കോടതിയെ സമീപിച്ച. എന്നിട്ട് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. ഇതേ അഭിഭാഷകരെ വെച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ പോകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി പോകുന്നതിന് മുമ്പ് തന്നെ arrest വേണമെന്നുള്ള ആ തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നു. അന്വേഷണ സംഘത്തിന്റെ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. നമുക്കറിയാം, സിദ്ദീഖിനെ സംബന്ധിച്ചോളം siddique വലിയ രീതിയിലുള്ള ആ പ്രതിസന്ധിയിൽ തന്നെയാണ് പോകുന്നത്. കാരണം താരസംഘടന അമ്മയിലെ ഇത്തവണത്തെ ഇലക്ഷനിൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. വലിയ മത്സരത്തിനിടയിലാണ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് ശേഷം ഒരു മാസവും 5 ദിവസവും തികയുന്നതിന് മുമ്പ് തന്നെ ഈ സ്ഥാനം രാജിവെക്കേണ്ടതായി വന്നു. ആരോപണം വന്നപ്പോൾ പിന്നീട് അമ്മ സംഘടന മൊത്തത്തിൽ പിരിച്ചുവിടുന്ന ആ സാഹചര്യത്തിൽ വന്നു. അതിനുശേഷമുള്ള അഡ്വക്കേറ്റ് കമ്മിറ്റി നടക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സിദ്ദീഖിനെതിരെയാണ് ഏറ്റവും വലിയ തെളിവുകൾ ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത്. ആ 2016-ൽ തന്നെ കൊണ്ട് പീഡിപ്പിച്ച ആ തിരുവനന്തപുരത്തെ ഹോട്ടലിലെ അതേ റൂം തന്നെ പിന്നീട് ഈയിടെ ഈ പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊണ്ട് തെളിവെടുപ്പിനൊപ്പം അതേ റൂം ചൂണ്ടിക്കാട്ടി കൃത്യമായി തന്നെ ആ പെൺകുട്ടി ഓർത്തിരുന്ന് പറയുമ്പോൾ കൃത്യമായ ഒരു തെളിവ് പോലീസിന് ലഭിച്ചു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ള കാര്യമാണ്. ഈ കോടതിയിൽ ജാമ്യാപേക്ഷയുമായി വന്നപ്പോൾ തന്നെ ഇപ്പോൾ സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം നടപടിയിലേക്ക് പോയതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് arrest തടയുന്ന ഒരു കാര്യമുണ്ടാവില്ല, arrest തടയരുതെന്നും കോടതി പറഞ്ഞിട്ടില്ല മുൻകൂർ ജാമ്യത്തിൽ. അതുകൊണ്ട് തന്നെ arrest ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. ലുക്കൌട്ട് നോട്ടീസ്, പുതിയ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാണ് കിട്ടുന്ന വിവരം. അതുകൊണ്ട് ഒരു എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയില്ല. വലിയൊരു കുരുക്കിലേക്ക് തന്നെയാണ് സിദ്ദീഖിന്റെ അറസ്റ്റിലേക്ക് പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ സിദ്ദീഖിനെ പല പ്രാവശ്യം പല ആളുകളും ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്ന നിലയിലാണ്. അദ്ദേഹത്തിന്റെ രണ്ട് വീടാണ്. പടമുകളിലുള്ള വീട്ടിൽ പോയെങ്കിലും, മാധ്യമങ്ങൾ പോയെങ്കിലും വീട്ടിൽ ആളില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആലുവയിലുള്ള വീട്ടിൽ പോയപ്പോഴും ആളില്ല എന്നാണ് അറിയുന്നത്. ആലുവയിൽ പോലീസ് ഉദ്യോഗസ്ഥർ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. എന്നാൽ വീട്ടിൽ ആളില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് വരുന്നത്. ഇപ്പോൾ പടമുകളിലും പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട്. ഇവിടെ ഒന്നും സിദ്ദീഖില്ല. സിദ്ദീഖിന്റെ ഫോൺ ഇന്നലെ വരെ സ്വിച്ച് ഓൺ ആയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഈ വിധി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. നടൻ ദിലീപിന് ഇത്തരമൊരു പ്രശ്നമുണ്ടായപ്പോൾ, arrest ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം, അമ്മയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ച് ചേരുകയും നടൻ ദിലീപിനെ പുറത്താക്കുന്ന നിലയിലേക്ക്, അമ്മ താരസംഘടന അമ്മയിൽ നിന്നും പുറത്താക്കുന്നു എന്ന് അന്ന് മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളെ കണ്ട് പറയുകയുണ്ടായിരുന്നു. പിന്നീട് അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. അങ്ങനെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തത് തെറ്റായിപ്പോയി. ബയലോ പ്രകാരം ഒരാളെ പുറത്താക്കാൻ കഴിയില്ല എന്ന് പിന്നീട് നടന്ന ജനറൽ ബോഡിയിൽ വലിയ വിവാദങ്ങളുണ്ടായി. അത് തെറ്റായിപ്പോയി എന്ന് പിന്നീട് താരസംഘടനയ്ക്ക് മനസ്സിലായി. കാരണം അമ്മയുടെ ബയലോ പ്രകാരം ഒരാളെ പോലീസ് arrest ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റം ആരോപിച്ച് arrest ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പറയാനുള്ള സമയം അനുവദിക്കണം, അദ്ദേഹത്തിനുള്ള ഷോക്കസ് നോട്ടീസ് നൽകണം, എന്നതിന് ശേഷം മാത്രമുള്ളൂ പുറത്താക്കാൻ കഴിയുള്ളൂ അന്ന് കൂടിയ ജനറൽ ബോഡി തീരുമാനിക്കാം. പിന്നീട് അന്ന് വലിയ വിവാദം ഉണ്ടായപ്പോൾ ജനറൽ ബോഡിക്ക് തൊട്ടു മുമ്പ് തന്നെ, അതിനുശേഷം തന്നെ ദിലീപ് ഞാൻ സ്വയം രാജിവെക്കുന്നു എഴുതി കത്ത് നൽകിയെന്നാണ് നമുക്കിന്ന് കിട്ടുന്ന വിവരം. അതേ പാത തന്നെയാണ് സിദ്ദീഖിന്റെ കാര്യത്തിലും തുടരാൻ കഴിയുള്ളൂ. സിദ്ദീഖിനെ arrest ചെയ്ത് കഴിഞ്ഞാൽ താരസംഘടന അമ്മയിൽ നിന്നും പൂർണ്ണമായും പുറത്താക്കേണ്ടതായി വരും. അങ്ങനെ പുറത്താക്കാൻ താരസംഘടനയ്ക്ക് ബയലോ പ്രകാരം അധികാരമില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ siddique സ്വയം പുറത്തായതായി പറയണം. അല്ലെങ്കിൽ താരസംഘടന സിദ്ദീഖിന് ഷോക്കസ് നോട്ടീസ് നൽകണം. വിശദീകരണ നോട്ടീസ് നൽകിയതിനു ശേഷം മാത്രമേ ഉള്ളൂ ഇദ്ദേഹത്തെ പുറത്താക്കാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന് മറുപടി കിട്ടിയതിനു ശേഷം പുറത്താക്കാൻ കഴിയുള്ളൂ. ചാടിക്കേറി താരസംഘടനയിൽ നിന്നും സിദ്ദീഖിനെ പുറത്താക്കാൻ കഴിയില്ല, ബയലോ പ്രകാരം പുറത്താക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ സിദ്ദീഖിന്റെ arrest രേഖപ്പെടുത്തിയാൽ siddique ഒന്നിലെ സ്വയം രാജിവെക്കണം, അല്ലെങ്കിൽ താരസംഘടന അമ്മ ഷോക്കസ് നോട്ടീസ് നൽകണം, നോട്ടീസിന് മറുപടി നോക്കണം, മറുപടി ലഭിച്ചില്ലെങ്കിൽ താരസംഘടനയ്ക്ക് പുറത്താക്കാൻ കഴിയും. അത്തരം നിലയിലേക്കും കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ താരസംഘടന അമ്മയിൽ നിന്നും സിദ്ദീഖിനെ arrest ചെയ്താൽ താരസംഘടന അമ്മയുടെ അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട നിലയിലേക്കും കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രമാത്രം താരസംഘടനയിൽ വലിയ പിടിപാടുള്ള ഒരു വ്യക്തിയാണ് siddique എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സിദ്ദീഖിനെതിരെ നടപടി ഉണ്ടായാൽ താരസംഘടന എന്താണ് ചെയ്യുന്ന ഒരു കാര്യവും ഇനി കാണേണ്ടതാണ്. താരസംഘടന ഇനി എന്ത് ചെയ്യും? സിദ്ദീഖിനെ arrest ചെയ്താൽ താരസംഘടനയായ അമ്മ ഇനി എന്താണ് അടുത്ത നടപടിയുമായി മുന്നോട്ട് പോകുന്നതെന്ന കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും സിദ്ദീഖിന്റെ arrest ഉടൻ ഉണ്ടാകും. അറസ്റ്റിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി പോകുന്നതിന് മുമ്പ് തന്നെ arrest വേണമെന്നുള്ള തീരുമാനത്തിൽ ഇപ്പോഴത്തെ പുതിയ അന്വേഷണ സംഘം കൈക്കൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ക്രൈംബ്രാഞ്ച് മേധാവി കൊച്ചി സിറ്റി പോലീസിന് ഇത് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ സിദ്ദീഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ഈ അറസ്റ്റുണ്ടായാൽ താരസംഘടന അംഗത്വത്തിൽ നിന്നും സിദ്ദീഖിനെ പുറത്താക്കുന്ന നടപടി എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം